എൻ്റെ പേര് ടീന. ഞങ്ങൾ കാനഡയിലാണ് താമസിക്കുന്നത്. ഇവിടെ വരാൻ സാധിച്ചതിലും ഉടമ്പടി എടുക്കാൻ സാധിച്ചതിലും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി സമർപ്പിക്കുകയാണ്. 2023 ജനുവരിയിലാണ് ഞാൻ ആദ്യം ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ ലൈസൻസിങ് എക്സാം കിട്ടുക എന്നുള്ളതായിരുന്നു, എൻ്റെ എൻക്ലെക്സ് ലൈസൻസ് എക്സാം. പക്ഷേ ബാക്കി 6 നിയോഗങ്ങളും സാധിച്ചു കിട്ടിയെങ്കിലും അത് മാത്രം കിട്ടിയില്ല. കിട്ടാൻ വളരെ താമസമായിരുന്നു. താമസമെന്ന് മാത്രമല്ല, അതിന് ഭയങ്കര തടസ്സമായിരുന്നു. എലിജിബിലിറ്റി കിട്ടാൻ തന്നെ കുറേ തടസ്സങ്ങൾ, അതുപോലെ തന്നെ അപ്പോൾ ആ എക്സാം അതിനുവേണ്ടി ഞാൻ വന്ന് ഈ 2024 ഡിസംബറിൽ എക്സാം എഴുതാനായിട്ട് ഡേറ്റ് എടുത്തു. അതിന് മുന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്നിരുന്നു. വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വേണ്ടി ഡേറ്റ് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. വന്ന് അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എടുക്കണോ വേണ്ടയോ, ഡേറ്റ് മാറ്റി വെക്കണോ. കാരണം 2, 3, 4 പ്രാവശ്യം ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. അതൊന്നും കാരണം അമ്മാതിരി കഷ്ടപ്പെട്ട് പഠിച്ച് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കിട്ടുമെന്ന്. അങ്ങനെ പക്ഷെ അതെല്ലാം ഫെയിലായി. പിന്നെ അത് കഴിഞ്ഞായിരുന്നു അച്ഛനെ കണ്ട് ഡേറ്റ് എടുത്ത ദിവസം തന്നെയും ആ സമയത്താണ് കിട്ടിയത്. അന്ന് രാവിലെ ഡേറ്റ് എടുത്ത് അന്നേരം പ്രിൻ്റ് ഔട്ട് എടുത്ത് അച്ഛനെ കാണുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് പോയി. തിരിച്ച് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 1-ാം തീയതി ടിക്കറ്റ് എടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് മിസ്സായി. ഡിസംബർ 16-ാം തീയതിയാണ് എക്സാം. ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് അബുദാബി ചെന്നായിരുന്നു മിസ്സായിരുന്നു. അവിടുന്ന് പക്ഷേ അവിടെയും തടസ്സമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എത്തിയപ്പോഴത്തേക്കും കാനഡയിൽ എത്തിയപ്പോഴത്തേക്കും 9-ാം തീയതി 8-ാം തീയതി കഴിഞ്ഞു. പക്ഷേ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ പിന്നെ ഇനി എക്സാമിന്. അത്രയും നാളും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടൊന്നും കിട്ടായിരുന്നു. എന്തായാലും ഞാൻ വിചാരിച്ചത് ഇനി ഫൈനൽ അറ്റംപ്റ്റ് ആണ്, പോയി എഴുതാം എന്തായാലും. അപ്പം എൻ്റെ മദറിലോ ഒക്കെ കൂടെയാണ്. മദറിലോ പറഞ്ഞു, ഇല്ല ഉടമ്പടി എടുത്തതല്ല, എന്തായാലും പോയി ഇപ്രാവശ്യം കിട്ടും ഉറപ്പായിട്ടും. അങ്ങനെ പോയി എക്സാം എഴുതി. മാതാവിൻ്റെ കാഴ്ചരൂപം കൊണ്ടാണ് പോയത്. അതുപോലെ തന്നെ തൈലം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, തൈലമൊക്കെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം നമുക്ക് എക്സാം സെൻറ്ററിൽ ഇതൊന്നും അലൗഡല്ല, ഒന്നും കാശ് രൂപമോ ഈ വക സാധനങ്ങളൊന്നും കയറ്റി വിടത്തില്ല. എല്ലാം കാണാതെ ഞാൻ എൻ്റെ ഉടുപ്പിനകത്ത് ലോക്കറ്റ് വെച്ചിട്ടാണ് പോയത്. അങ്ങനെ പോയി എക്സാം എഴുതി തിരിച്ചു വന്നു. പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവ് എന്തായാലും കൈവിടത്തില്ല. അങ്ങനെ രാവിലെ 4 മണിക്കാണ് മെസ്സേജ് വരുന്നത്. എന്തായാലും അങ്ങനെ എക്സാം ലൈസൻസ് കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് ലൈസൻസ് കിട്ടിയത്. കാരണം ഞാൻ പറയുന്നു, അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ not by merit but by grace of the God ആണ് അത് ഞാൻ എപ്പോഴേ പറയുന്നത്. അതിനുശേഷം ഉണ്ടായൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഇതേപോലെ സർജറി ഉണ്ടായിരുന്നു. നാട്ടിൽ വന്ന സമയത്ത് തന്നെയായിരുന്നു.
2024 ഒക്ടോബറിലായിരുന്നു അതുപോലെ പോയിരുന്നത്. ജസ്റ്റ് അപ്പം അബ്ഡോമിനൽ പെയിൻ എന്ന് പറഞ്ഞ് ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പം ഡോക്ടറെ കാണാൻ വേണ്ടി അവർ പറഞ്ഞു ഇല്ല, ഇമ്മീഡിയറ്റ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി കഴിഞ്ഞിട്ടും 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒന്നും ഇതുപോലെ ICU ഇറക്കി വിടുന്നില്ല. അവർ ഇല്ല ഇല്ല ഇപ്പം വിടും വിടുമെന്ന് പറഞ്ഞിട്ടൊന്നും. പക്ഷേ അപ്പോൾ എന്തോ എമർജൻസി ആണെന്ന് മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞിട്ടും കുറേ BP complete down ആയി. പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി ചെയ്ത സമയത്ത് ആർട്ടറിയുടെ ഒരു മെയിൻ ബ്രാഞ്ചല്ല, ബ്രാഞ്ച് ഇതേപോലെ കട്ടായിട്ട് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വരിക മാത്രമല്ല BP 60/40 ആയി, നന്നായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നുമില്ല. അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നു. എമർജൻസി മെഷേഴ്സ് എല്ലാം ചെയ്തിട്ട് കൂടിയും റെസ്പോൺസും ഇല്ല. അതുപോലെ തന്നെ BP down ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു ഇനിയിപ്പം ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്നല്ല ഒന്നുമില്ല. ഞാനിതുപോലെ മാതാവിനെ സമർപ്പിച്ച് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന റിപ്പീറ്റഡായിട്ട് ചൊല്ലുക, കൊന്ത പ്രാർത്ഥിക്കുക, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ ചെയ്തു. അതുപോലെ തന്നെ നീലത്തിരിയും പച്ചത്തിരിയും ഒരുമിച്ച് കത്തിച്ച് വെച്ചിരുന്ന കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ ഒരു 10-15 മിനിറ്റായിക്കാണ് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നത്. ഒരു കുഴപ്പമില്ല, റിക്കവറിയായി, റൂമിലേക്ക് മാറ്റി, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഉടമ്പടി തൈലം അതുപോലെ തന്നെ നെറ്റിയിലൊക്കെ പുരട്ടി കൊടുത്തു. മൂന്നാമത്തെ ദിവസം തേർഡ് ഡേ ഡിസ്ചാർജായി, ഒരു കുഴപ്പവും കൂടാതെ വീട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചു. അങ്ങനെ ചെറുതും വലുതുമായിട്ട് തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അതിനെല്ലാം കോടാനുകോടി നന്ദി മാതാവിന് സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഉടമ്പടി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ കൂടുതലായിട്ട് വായിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കുന്നതിലും കുമ്പസാരം ആ ജീവിതത്തിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ ദൈവമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് ഒരുപാട് സഹായിച്ചു. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ റിപ്പീറ്റായിട്ട് ഇങ്ങനെ കേൾക്കാനായിട്ടും കേട്ടുകൊണ്ടേയിരുന്നു. സമയമില്ലെങ്കിൽ കൂടിയും പല സമയത്തും അച്ഛൻ്റെ പ്രസംഗങ്ങളിലൂടെയായാലും ഒരുപാട് വിശ്വാസ ജീവിതം വർദ്ധിക്കാനായിട്ട് സാധിച്ചു. എനിക്ക് മാത്രമൊന്നല്ല, എൻ്റെ ഫാമിലിക്കും അതിലൂടെ വളരാനായിട്ട് ദൈവം ഇടയാക്കി. അതിനെല്ലാം ഒരുപാട് നന്ദി സമർപ്പിക്കുകയാണ്.
യെശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ടീന ജോർജ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രത്യേകമുള്ള ഗൗരവമായ അനുഭവങ്ങൾക്ക് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറയുന്നു. മകൾ ആദ്യം പങ്കുവയ്ക്കുന്നത് കാനഡയിൽ എൻക്ലെക്സ് എക്സാം അത് പാസ്സായി ലൈസൻസ് ലഭിക്കുന്നതിനുള്ള പരിശ്രമത്തെയാണ്. 4 തവണ എഴുതി പരാജയപ്പെട്ട ഒരു പരീക്ഷയാണ്. അങ്ങനെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ഇവിടെ വരുമ്പോഴാണ് മകള് ഒരു ഡേറ്റ് നിശ്ചയിച്ച് അച്ഛനെ കണ്ട് ആശീർവാദം വാങ്ങി പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ മകൾ തന്നെ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും അച്ഛനെ കണ്ട് ആശീർവാദം സ്വീകരിക്കുകയും അച്ഛൻ ആശീർവദിച്ച് നൽകുന്ന കാശുരൂപം തൻ്റെ കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് മകൾ തിരികെ പോവുകയും ചെയ്യുന്നു.
അച്ഛൻ്റെ ആശീർവാദം കിട്ടി, ഉടമ്പടിയെടുത്തു, ജീവിതം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ക്രമപ്പെടുത്തുവാൻ തീരുമാനിച്ചു. സന്തോഷത്തോടുകൂടി എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് തിരികെ പോകുമ്പോൾ മകൾ അനുഭവിച്ചത് മുഴുവനും ക്ലേശങ്ങളായിരുന്നു, തടസ്സങ്ങളായിരുന്നു. ഇവിടുന്ന് പോകുമ്പോഴുണ്ട് അബുദാബിയിൽ വെച്ച് ഫ്ലൈറ്റ് മിസ്സാവുന്നു. പിന്നെ 2 ദിവസം അവിടെ താമസിക്കേണ്ടി വരുന്നു. അങ്ങനെ ഏതാണ്ടൊരു 3-4 ദിവസം താമസിച്ചിട്ടാണ് തിരികെ കാനഡയിൽ എത്തിച്ചേരുന്നത്. 16-ാം തീയതി പരീക്ഷയാണ്, 9-ാം തീയതി അവിടെ എത്തിച്ചേരുന്നു. അതിക്ക് മുമ്പ് ഓരോ തവണയും ഒത്തിരി ദിവസങ്ങൾ രാപകലൊരുങ്ങിയും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വായിച്ചു മനസ്സിലാക്കിയും തയ്യാറെടുപ്പോടുകൂടിയാണ് മകൾ എൻക്ലസ് എക്സാമിന് വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഇവിടെ നിന്ന് അവിടെ എത്തിച്ചേർന്ന് ഒന്ന് ആ കാലാവസ്ഥയും രാജ്യമൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് ഈ ദിവസങ്ങളിലുണ്ടായ എല്ലാ ആകുലതകളും എല്ലാമായിട്ട് അവിടെ ചെന്നിറങ്ങി ഏതാണ്ട് 2-3 ദിവസം കഴിയുമ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നു. പ്രതിസന്ധിയുടെ നടുവിലും മകൾക്കുണ്ടായിരുന്ന വലിയ പ്രത്യാശ അത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണമായിരുന്നു. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും പാഴാവില്ല, അമ്മ മാതാവ് കൈവിടില്ല, ഏതിരുട്ടിലും എനിക്ക് വലിയ പ്രകാശമുദിക്കുമെന്ന, എത്ര കടുകട്ടിയായ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലും എനിക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴി തെളിയുമെന്ന മകൾക്കുണ്ടായിരുന്ന വലിയ ബോധ്യത്തിലാണ് മകൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. മകൾ പറയുന്നുണ്ട്, അവിടെ നേർച്ച വസ്തുക്കളൊന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റില്ലായിരുന്നെങ്കിലും എൻ്റെ കയ്യിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപമുണ്ട്, അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പുണ്ട്, ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഈ പരീക്ഷ മുഴുവനായും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്. എനിക്ക് പഠിക്കുവാൻ മണിക്കൂറുകൾ കിട്ടിയില്ല, എൻ്റെ യാത്രയേറെ അലോസരമായിരുന്നു, ഞാൻ തന്നെ ആകെ ഡിസ്റ്റർബ്ഡായി ഇവിടെ വന്നിറങ്ങിയതാണ്. അതുകൊണ്ട് ബാഹ്യമായി നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പ്രതികൂലവും നെഗറ്റീവുമാണ്. എങ്കിലും എൻ്റെ ഉള്ളിൽ അമ്മയോടുള്ള എൻ്റെ സ്നേഹവും അമ്മയിലുള്ള എൻ്റെ ആശ്രയവും വിശ്വാസവും എനിക്കൊരു ഉറപ്പ് തരുന്നുണ്ട്. അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ തക്ക സമയത്ത് വേണ്ട വിധത്തിൽ എന്നെ പരിപാലിക്കുകയും നയിക്കുകയും എന്നെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് മകൾ പറയുന്നുണ്ട്. പരീക്ഷ അത്ര എളുപ്പമായിരുന്നില്ല. ഞാനവിടെ ചെന്നിരുന്ന ഉടമ്പടി കാശുരൂപം ഇങ്ങനെ ഓരോ തവണയും ഇങ്ങനെ മനസ്സിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ മാതാവ് സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ചോദ്യത്തെയും ഞാനിങ്ങനെ കണ്ണുകൊണ്ട് ചോദ്യങ്ങൾ വായിക്കുകയും ആത്മാവ് കൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്താണ് ഓരോ പരീക്ഷയുടെയും ഉത്തരം ഞാനിങ്ങനെ പൂരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് അമ്മ മാതാവ് എന്നെ ആ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ എനിക്ക് ഏറ്റവും നല്ല വിജയം നൽകി, ലൈസൻസ് നൽകി അമ്മ മാതാവിനെ സഹായിച്ചു. മകളുടെ സാക്ഷ്യം അതാണ്. ഭാരപ്പെട്ടിരിക്കുന്നവർ എല്ലാ ഭാരവും ലഘൂകരിക്കുവാൻ കൃപയുള്ള ശക്തിയുള്ള അമ്മയുടെ അരികിലേക്ക് ജീവിതത്തെ കൊടുക്കണം. പലതവണ പരിശ്രമിച്ച് പരാജയപ്പെട്ടവർ അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അമ്മ ആത്യന്തിക വിജയം നൽകുമെന്ന ബോധ്യത്തോടു കൂടി അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനകളെയും ഉടമ്പടി നേർച്ച വസ്തുക്കളിലും ശരണപ്പെടുവാനായിട്ട് മനസ്സ് കാണിക്കണം. അത് നമുക്ക് വിജയം കൈമാറുക തന്നെ ചെയ്യും. രണ്ടാമത് മകൾ പറയുന്നുണ്ട്, അമ്മായിയമ്മയ്ക്ക് രോഗാവസ്ഥ വന്ന് അപ്പൻഡിസൈറ്റിസിൻ്റെ ഓപ്പറേഷൻ ചെയ്തതാണ്. അതിനോടൊപ്പം ഒരു ആർട്ടറിയിലേക്കുള്ള ഒരു വെയിൻ കട്ടായി. അത് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് ആളുടെ ജീവിതാവസ്ഥയെ മാറ്റുന്നു. ലൈഫ് ത്രെട്ടണിങ് എന്ന് ഡോക്ടർമാർ പറയുന്നു. BP വല്ലാതെ താന്നു പോകുന്നു. ഒന്നും റെസ്പോണ്ട് ചെയ്യാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് വ്യക്തി മാറുമ്പോൾ മകളൊക്കെ ചെയ്യാനാവുന്നത് മാത്രം, ആകെ ചെയ്യാനാവുന്നത് മാതാവിനെ വിളിച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുക എന്നതായിരുന്നു. മകളോട് പറയുന്നതും കൃപാസനം അമ്മയോട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ട് സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി അമ്മ മാതാവ് അവിടെ സംരക്ഷണത്തിനായി എത്തിച്ചേർന്ന് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ വേണ്ടി ഇങ്ങനെ തുടർച്ചയായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന മകൾ പിന്നീട് പറയുക, അത് പ്രാർത്ഥനകളൊക്കെ ഒന്ന് സമാധാനമാകുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നു അവിടെ മമ്മിയുടെ BP കൂടി വരുന്നു, സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുവാൻ പറ്റുന്ന നോർമാലിറ്റിയിലേക്ക് കടന്നു വരുന്നു, സൗഖ്യത്തിലേക്ക് വേഗത്തിൽ മടങ്ങി വന്നുവെന്ന. പ്രിയമുള്ളവരെ, അപകടകരമായ ഏതൊരവസ്ഥയിലും നമുക്കുറപ്പുള്ള ആശ്രയമാണ് പരിശുദ്ധ കൃപാസന മാതാവ്. കൈവിട്ടു പോകുന്നുവെന്ന് എപ്പോഴൊക്കെ ജീവിതത്തെക്കുറിച്ചോ രോഗത്തെക്കുറിച്ചോ ഏതെങ്കിലും ഒരു ക്ലേശത്തെക്കുറിച്ചോ നാം തിരിച്ചറിയുമ്പോൾ അല്പം പോലും മടികൂടാതെ വിശ്വാസം ക്ഷയിക്കാതെ ഉറച്ച ശരണത്തോടുകൂടി അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് വേഗത്തിൽ, ഇരട്ടി വേഗത്തിൽ, പല മടങ്ങ് വേഗത്തിൽ നമുക്കത് സൗഖ്യത്തിനും കാര്യസാധ്യത്തിനുമുള്ള അവസരമാക്കി മാതാവ് മാറ്റിത്തരികയും ചെയ്യും. അത് ഉടമ്പടി ജീവിതത്തിൽ മാതാവ് നമുക്ക് തരുന്ന ഒരു വിശ്വാസത്തിൻ്റെ പ്രത്യാശയാണ്. ഉടമ്പടി നന്നായി ജീവിക്കുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നുവോ, കൂടെ വന്ന് കൂടെ നിന്ന് എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്തു തരുവാൻ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന അമ്മ മാതാവിലൂടെ ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.